Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിയെ കണ്ടെത്താനുള്ള എല്ലാ വഴികളും കാർത്തി നോക്കുകയാണിപ്പോൾ. ഹോട്ടലിലെ സി സി ടി വി ദൃശ്യം പരിശോധിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ വളരെ ടെൻഷനോടെ മൈഥിലി നിൽക്കുന്നു. മൈഥിലിയുടെ ഈ ടെൻഷൻ നന്ദിനിക്ക് മനസ്സിലാകുന്നുണ്ട്. നന്ദിനി ദേഷ്യത്തോടെ മൈഥിലിയെ നോക്കുമ്പോൾ മൈഥിലി പറയുന്നു, എന്താ ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കായിരുന്നു മീനാക്ഷിയെ കിട്ടും, എന്തായാലും കിട്ടും. വൈശാഖ് മൈഥിലിയും കൊണ്ടിങ്ങനെ വരുന്നത് സി സി ടി വിയിലൂടെ കാർത്തി കാണുന്നുണ്ട്. കാർത്തി മാത്രമല്ല, എല്ലാവരും ആ കാഴ്ച കാണുന്നു. ആ ജനറേറ്റർ റൂം നമ്മൾ ചെന്നപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നല്ലോ, അത് ആര് പൂട്ടി എന്നൊക്കെ കാർത്തി പറയുന്നു. പെട്ടെന്ന് എല്ലാവരും അവിടേക്ക് പോകുന്നു. മൈഥിലിയുടെ കയ്യിലാണ് കുഞ്ഞ്. ദൈവമേ, ഈ കുഞ്ഞിനെ ഒന്ന് പിടിച്ച് എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണം എന്ന് പറഞ്ഞിട്ട് മൈഥിലി ഇപ്പോൾ അപ്പുറത്തേക്ക് പോകുന്നു. ഇവളായിരിക്കോ ഇതിന് പിന്നിൽ എന്നൊക്കെ നന്ദിനി വിചാരിക്കുന്നുണ്ട്. അവനെ ഒന്ന് വിളിച്ചാലോ എന്ന് മൈഥിലി വിചാരിക്കാൻ ഉടനെ വൈശാഖിനെ ഫോൺ ചെയ്യുകയും ചെയ്യുന്നു. ഇതേ സമയം മീനാക്ഷി ബോധം പോയ അവസ്ഥയിലായിരുന്നു. മാസ്ക് ധരിച്ചുകൊണ്ട് തന്നെ വൈശാഖ് ആ മുറിയിലിരിക്കുന്നു. വൈശാഖിനെ മൈഥിലി വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. വളരെ ടെൻഷനോടെ വീണ്ടും മൈഥിലി ഫോൺ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഫോൺ വിളി എടുക്കുന്നില്ലല്ലോ. ഒടുവിൽ അവരുടെ വായിൽ ചെന്ന് വീഴുവോ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഒരു മെസ്സേജ് അയക്കാമെന്നും മൈഥിലി വിചാരിച്ചിട്ട് വൈശാഖിന് മെസ്സേജ് അയച്ചു. വൈശാഖ് മൈഥിലിയുടെ ആ മെസ്സേജ് കാണുന്നു. അത് കാണുന്ന വൈശാഖ് എങ്ങനെയെങ്കിലും ആ മുറിയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണിപ്പോൾ. കാർത്തിയും ബാക്കി പോലീസുകാരും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും മീനാക്ഷിക്ക് ഒരടി കൂടി വളരെ ദേഷ്യത്തോടെ കൊടുക്കുകയാണ് വൈശാഖ്. കാർത്തിയും പോലീസുകാരും ഇപ്പോൾ ആ റൂം തുറക്കുകയാണ്. വൈശാഖ് വളരെ ടെൻഷനോടെ നിൽക്കുന്നു. അവരുടെ കയ്യിൽ അകപ്പെടാതിരിക്കാൻ വൈശാഖ് പെട്ടെന്ന് അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. കതക് തുറന്ന് കാർത്തിയും ബാക്കി പോലീസുകാരും മീനാക്ഷിയുടെ അടുത്തേക്ക് വന്നു. മീനാക്ഷി മീനാക്ഷി എന്ന് പറഞ്ഞ് മീനാക്ഷി വിളിക്കാൻ വിളിക്കുകയാണ്. മീനാക്ഷിക്ക് ബോധം വന്നിരിക്കുന്നു. എന്താ പറ്റിയത് എന്നൊക്കെ കാർത്തി ചോദിക്കുന്നുണ്ട്. എല്ലാവരും കാർ മീനാക്ഷിയുടെ ആ കെട്ടഴിച്ചു വിട്ടു. കാർത്തിയേട്ട കാർത്തിയേട്ട എന്ന് പറഞ്ഞ് മീനാക്ഷി പൊട്ടിക്കരയുന്നു. എത്രയും വേഗം മിസ്സസിനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, തൊട്ടടുത്ത ഹോസ്പിറ്റലുണ്ട് എന്നൊക്കെ മാനേജർ പറയുന്നു. ഇത്രയും എത്രയും പെട്ടെന്ന് ഇത് ചെയ്തവന്മാരെ കണ്ടെത്തണമെന്ന് പോലീസ് പറയുന്നുണ്ട്. മീനാക്ഷി എടുത്തുകൊണ്ട് പോവുകയാണ് കാർത്തി. ഈ സമയം കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് വൈശാഖ്. മതിൽ ചാടി അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. ഈ സമയം മൈഥിലിയെ മീനാക്ഷിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നുണ്ട്. മീനാക്ഷിയെ ഡോക്ടർ പരിശോധിക്കുന്നു. മറ്റ് യാതൊരുവിധ കുഴപ്പവുമില്ല, പേടിച്ചു പോയില്ല, അതിൻ്റെ ഒരു ടെൻഷനുണ്ട്, ഞാനൊരു മെഡിസിൻ കൊടുക്കാം, ഒന്ന് ഉറങ്ങി വരുമ്പോൾ ഇതിൻ്റെ ഒരു ടെൻഷനൊക്കെ മാറിക്കോളൂ എന്നും പറയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. എനിക്കിപ്പോൾ ഒന്നുമില്ല എന്ന് മീനാക്ഷി പറയുന്നുണ്ട്. മോളെ മീനാക്ഷി, എന്താ പറ്റിയത് എന്ന് ചോദിച്ച് നന്ദിനി അവിടേക്ക് വന്നു. അമ്മ എന്തിനാ കരയുന്നത്, എനിക്കിപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ദൈവം കേട്ടോ, ദൈവം എന്നെ രക്ഷപ്പെടുത്തിയെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. മൈഥിലിയുടെ കയ്യിലാണ് ഇപ്പോഴും കുഞ്ഞ്. എന്നാലും മോളെ, ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്നെ മാത്രം എന്നൊക്കെ പറഞ്ഞ് നന്ദിനി വീണ്ടും കരയുന്നുണ്ട്. ആരാ ഇത് ചെയ്തെന്ന് മോൾക്ക് വല്ല സംശയമുണ്ടോ?
എന്ന് ജയറാം ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, മുഖം മൂടി ധരിച്ചിരുന്നു, അങ്ങോട്ട് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. ഹാവു രക്ഷപ്പെട്ടു എന്ന് മൈഥിലി വിചാരിക്കുന്നു. അവനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ കളി മാറിയനെ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. നന്ദിനിക്ക് എന്തായാലും സംശയമുണ്ട്, എന്തായാലും ഇതിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്ന് നന്ദിനി പറയുന്നുണ്ട്. സിസ്റ്റർ അവിടേക്ക് വന്നു. മീനാക്ഷിക്ക് ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. മോള് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എല്ലാം ശരിയാകും, താമസിയാതെ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് ജയറാം പറയുന്നു. വൈശാഖ് ഇവളെ ശരിക്ക് ചതച്ചിട്ടുണ്ട്. കാർത്തി ബുദ്ധിമാനാണ്, വൈശാഖിനെ കണ്ടുപിടിക്കുമോ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ നന്ദിനി മൈഥിലി വീണ്ടും നോക്കി നിൽക്കുന്നത് മൈഥിലിക്ക് മനസ്സിലാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഇപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. പോലീസിനോട് കാർത്തി പറയുന്നു, അന്വേഷണം സ്പീഡാക്കണം. ഓക്കെ സർ, എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞാൻ സാറിനെ ഉടനെ അറിയിക്കാമെന്ന് പോലീസുകാർ പറയുന്നു. ഈ ക്രൈം ചെയ്തവൻ വളരെ ബുദ്ധിമാനാണ്, കരുതിക്കൂട്ടിയാണ് അവൻ എല്ലാം ചെയ്തത്. സാർ, പ്രതി ആരാണെന്ന് കണ്ടെത്താൻ സി സി ടി വി ദൃശ്യങ്ങൾ സഹായിച്ചില്ലേ എന്ന് ജയറാം പോലീസിനോട് ചോദിക്കുന്നു. ഇല്ല, ക്യാമറകൾ സജ്ജീകരിച്ചിരിക്കുന്നത് മുഴുവനും അവർ കൃത്യമായി നോക്കിയതിനു ശേഷമാണ് അവർ ഈ ക്രൈമിന് മുതിർന്നത്. അവൻ വളരെ ബ്രില്യൻ്റായ ക്രിമിനലാണ് എന്നൊക്കെ പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ മൈഥിലി നിൽക്കുന്നു. കാർത്തി വലിയ ബുദ്ധിമാനാണെങ്കിൽ എൻ്റെ വൈശാഖ് അതിലും വലിയ ബുദ്ധിമാനാണ് എന്ന് മൈഥിലി വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴും നന്ദിനി മൈഥിലി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നീ ഇങ്ങോട്ട് വന്നേ എന്ന് നന്ദിനി മൈഥിലിയോട് പറയുന്നുണ്ട്. അല്പം മാറ്റി നിർത്തി സംസാരിക്കുകയാണ് രണ്ടുപേരും. ഇവിടെ വന്നത് മുതൽ നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തോ ഒരു കള്ളത്തരം നീ മനസ്സിൽ ഒളിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, അത് സംശയത്തിന്റെ കണ്ണുകളിലൂടെ ദൈവമ എന്നെ നോക്കുന്നുണ്ടാ. ഞാൻ അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നെ സംശയിക്കുന്ന ആളല്ല. ഇന്നലെ രാത്രി നീ പല പ്രാവശ്യം വാഷ്റൂമിലേക്ക് എന്ന് പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നല്ലോ. സത്യം പറയടി, നീ എവിടേക്കാ പോയത് എന്നെ മൈഥിലി എന്നെ നന്ദിനി പറയുന്നു. മൈഥിലി ചോദിക്കുന്നു, എന്താ ദൈവമേ ഇങ്ങനെ പോലീസ് ക്രിമിനലുകളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലെ? നീ ഒരു പക്കാ ക്രിമിനലാണ്, അതിൽ ഒരു തർക്കമില്ല എന്ന് നന്ദിനി. മീനാക്ഷിയെ കാണാതെ പോയത് മുതൽ ഞാൻ വല്ലാതെ ടെൻഷനായിരുന്നു. അതിൻ്റെ പ്രധാന റീസൺ എന്താണെന്ന് വെച്ചാൽ എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ എന്നെ സംശയിക്കും. ഞാൻ ടെൻഷൻ അടിച്ചാണ് വാഷ്റൂമിൽ പോയത്, അതാണ് സത്യമെന്ന് മൈഥിലി പറയുന്നു. നീ ഒരു കാര്യത്തിലും സത്യം പറയില്ല എന്നെനിക്കറിയാം. നേരും നിറയും നിന്റെ ജീവിതത്തിലെ നിഘണ്ടുവിലേയില്ല. എങ്കിലും ചോദിക്കുകയാണ്, നിന്റെ കയ്യിൽ രണ്ട് മൊബൈൽ ഫോൺ ഉണ്ടോ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ ഇല്ല എന്ന് മൈഥിലി പറയുന്നു. രണ്ട് ഫോണുകളോ? എന്താ ദൈവമേ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് മൈഥിലി. ഞാൻ കുഞ്ഞിനെ തരാനായി നിന്റെ റൂമിലേക്ക് വന്നപ്പോൾ രണ്ട് തരത്തിലുള്ള മൊബൈൽ ചാർജർ അവർ കണ്ടു എന്നെ നന്ദിനി പറയുമ്പോൾ മൈഥിലി പറയുന്നു, ചാർജർ ഒരെണ്ണം ആ മുറിയിൽ മുന്നേ ഉണ്ടായിരുന്നു. മുമ്പ് താമസിച്ചവർ ആരെങ്കിലും വെച്ച് മറന്നതായിരിക്കാം. നീ പറഞ്ഞതിലൊന്നും എനിക്കത്ര വിശ്വാസം പോരാ. നീ ഒരു കാര്യം ഓർക്കണം, നിന്റെ ജീവിതം വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. നിന്റെ മരണം ഒരു സ്വാഭാവിക മരണമായിരിക്കാൻ ഒരു ചാൻസുമില്ല. അത്രയും പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് പോകുന്നു. എൻ്റെ രണ്ടാമത്തെ മൊബൈൽ ഫോൺ അവർ കണ്ടെത്തിയാൽ ഞാൻ പെടും എന്നൊക്കെ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. അതിനു മുന്നേ ആ ഫോൺ വലിച്ചെറിഞ്ഞ് കളയണമെന്ന് മൈഥിലി വിചാരിക്കുന്നുണ്ട്. നന്ദിനി തിരികെ പോകുമ്പോഴും മൈഥിലിയുടെ ആ ടെൻഷൻ നന്ദിനി മനസ്സിലാക്കുന്നു. ഇവൾ പറഞ്ഞത് മുഴുവനും കള്ളത്തരമാണ്, അതെല്ലാം കണ്ടെത്തിയേ പറ്റൂ. മീനാക്ഷിയോട് തൽക്കാലം അതൊന്നും പറയണ്ട എന്നും നന്ദിനി വിചാരിക്കുന്നുണ്ട്. ദേവി എന്ന് പറഞ്ഞ് ജയറാമൻ നന്ദിനിയുടെ അരികിലേക്ക് വന്നു. മോൾക്കൊരു കുഴപ്പമില്ലല്ലോ, എന്നിട്ട് എന്താണ് വല്ലാത്തൊരു ടെൻഷൻ എന്ന് ജയറാം. പിള്ളേരുടെ ഒരു ഹണിമൂൺ ട്രിപ്പ് ഇങ്ങനെയായല്ലോ എന്ന് ഓർത്തിട്ടാണ് എന്നെ നന്ദിനി പറയുമ്പോൾ സാരമില്ല, അവർ യങ്ങല്ലേ, അവരുടെ വസന്തകാലങ്ങൾ ഇനിയും അങ്ങനെ തന്നെ കിടക്കല്ലേ എന്നൊക്കെ ജയറാം പറയുന്നു. ശേഷം കാണിക്കുന്നത് രാജലക്ഷ്മിയും കൈമളും എല്ലാവരെയും കാത്തു നിൽക്കുകയാണ്. നീ എന്താ രാജലക്ഷ്മി ഇങ്ങനെ നടക്കുന്നത് എന്നെ കൈമൾ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, മാമലക്കാവിൽ പോയവരെ ഇതുവരെയും കാണുന്നില്ലല്ലോ കൈമളേട്ടാ, അവർ വരേണ്ട സമയം ആവുന്നേലേ ഉള്ളൂ, വരും, നീ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് കൈമൾ. എന്നാലും എനിക്കാകെ ഒരു ടെൻഷൻ, എന്താണെന്നറിയില്ല എനിക്ക് രാജലക്ഷ്മി പറയുമ്പോൾ സാവിത്രി അവിടേക്ക് വന്നിട്ട് പറയുന്നു, എൻ്റെ അമ്മയെ ഞാൻ ഏട്ടനെ വിളിച്ചിരുന്നു, അവരിങ്ങോട്ട് വരുന്നുണ്ട്, അവരടുക്കാറായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. മാലതി അവർക്ക് ചായമായി വന്നു. നന്ദിനി ഇല്ലാത്ത സമയത്ത് കിച്ചണിലെ ചാർജ് മാലതിക്കാണല്ലേ എന്ന് കൈമൾ. അത് പണ്ടേ അങ്ങനെയാണല്ലോ എന്ന് രാജലക്ഷ്മിയും. ഇപ്പോൾ എല്ലാവരും അവിടേക്ക് വന്നിട്ടുണ്ട്, അവരെത്തിയല്ലോ എന്ന് സാവിത്രി പറയുന്നുണ്ട്. മീനാക്ഷിയുടെ നടക്കാനുള്ള ബുദ്ധിമുട്ട് എല്ലാവരും കാണുന്നുണ്ട്. സാവിത്രിയേട്ടാ, സാവിത്രി കൈമളേട്ടാ എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് രാജലക്ഷ്മി ഓടുകയാണ്. എല്ലാവരും ഓടുന്നു. അവരുടെ അരികിലേക്ക് ഇങ്ങനെ ടെൻഷനോടെ പോകുന്നുണ്ട്. എൻ്റെ കുഞ്ഞിന് എന്താണ് കാർത്തി പറ്റിയത് എന്നൊക്കെ രാജലക്ഷ്മി ചോദിക്കുന്നു. പേടിക്കേണ്ട മുത്തശ്ശി, ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല എന്ന് മീനാക്ഷി പറയുന്നു. കാർത്തി എന്താണ് ഉണ്ടായതെന്ന് സാവിത്രി കാർത്തിയോട് ചോദിക്കുന്നു. എന്താ ഉണ്ടായത്, എൻ്റെ കുഞ്ഞിനെ ആരാണ് ദ്രോഹിച്ചത് എന്ന് രാജലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്. ജയരാമ നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ജയരാമൻ പറയുന്നു, സന്തോഷിക്കാനാണ് പോയത്, പക്ഷേ സങ്കടത്തിലാണ് അത് കലാശിച്ചത്. ചില പ്രശ്നങ്ങൾ ഉണ്ടായമേ, എല്ലാം വിശദമായിട്ട് അവൻ പറയുമെന്ന് ജയറാം പറയുന്നു. പറയടാ എന്താ ഉണ്ടായെന്ന് സാവിത്രി ചോദിക്കുന്നു. പറയാം എന്ന് പറഞ്ഞ് കാർത്തി അവിടെയുണ്ടായ സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട്. എല്ലാം കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് എല്ലാവരും. ശേഷം മീനാക്ഷിയെ കടത്തിക്കൊണ്ട് പോയതും രക്ഷിച്ചതുമായ എല്ലാ കാര്യങ്ങളും കാർത്തി പറഞ്ഞു. എല്ലാം കേട്ട ശേഷം രാജലക്ഷ്മി പറയുന്നു, എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിനെ കൊല്ലാറാക്കിയല്ലോ. കാർത്തിമോൻ ഉണ്ടായത് കൊണ്ട് കൂടുതൽ ആപത്ത് പറ്റിയില്ല എന്ന് നന്ദിനി പറയുമ്പോൾ കൈമൾ പറയുന്നു, ഈ സംഭവിച്ചത് ആപത്തല്ലേ, ദേ നിൽക്കുന്നു ഇവളായിരുന്നു, ഇവളായിരിക്കും എല്ലാത്തിനെയും സൂത്രധാരക എന്ന് സാവിത്രി പറയുന്നുണ്ട്. ഇവളെ കൊണ്ടുപോയപ്പോഴേ ഞാൻ അപകടം മനസ്സിൽ വിചാരിച്ചതാണ്, ഇവളെ തന്നെയാണ് ഇതിനെയൊക്കെ അണിയറ ശില്പി എന്ന് സാവിത്രി. നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കല്ലേ എന്ന് മൈഥിലി. നിന്നെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, അത് കുറച്ചു നാളായി തുടങ്ങിയിട്ട്. നീ ആരാണെന്നും നിന്റെ ഉള്ളിൽ എന്താണെന്നും നീ നിരന്തരം ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സാവിത്രി. ഇവരെല്ലാവരും കൂടി നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഞാനൊരു അന്യയെ പോലെ അവിടെ നടക്കുമായിരുന്നു, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് മൈഥിലി. നിനക്ക് ബന്ധമുള്ളവരെ കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് സാവിത്രി പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള തെളിവുകൾ ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സാവിത്രി പറയുന്നുണ്ട്.
ഇവളുടെ ആങ്ങളെയുമായിട്ട് നിനക്ക് ഇപ്പോഴും ബന്ധമില്ലേടി, പറയടി എന്നൊക്കെ സാവിത്രി. എന്തൊക്കെയാ അമ്മായി പറയുന്നത് എന്ന് മൈഥിലി പറയുമ്പോൾ സാവിത്രി ദേഷ്യത്തോടെ പറയുന്നു, ചി അമ്മായിയോ? ആരുടെ അമ്മായി? ഞാൻ നിന്റെ അമ്മായിയല്ല, ഇനി മേലാൽ എന്നെ അങ്ങനെ വിളിക്കരുത്. ഇവിടെ എന്തുണ്ടായാലും നിങ്ങൾ എല്ലാവരും എന്റെ നേരെ വരുന്നത് എന്തിനാണെന്ന് മൈഥിലി ചോദിക്കുന്നു. നീ മിണ്ടരുത്, ദേ ഇവള് തന്നെയാണ് ഇതിന്റെ ഒക്കെ പിന്നിലെന്ന് സാവിത്രി ആവർത്തിച്ച് പറയുന്നു. ആ കാര്യത്തിൽ എനിക്കും സംശയമാണെന്നും മീനാക്ഷിയോടാണ് ഇവൾക്ക് ഏറ്റവും വൈരാഗ്യം, ആ പക അവിടെ വെച്ച് അവൾ തീർത്തതായിരിക്കുമെന്നും നന്ദിനി പറയുന്നു. മീനാക്ഷി തട്ടിക്കൊണ്ടുപോകാൻ നീ ആർക്കാടി കൊട്ടേഷൻ കൊടുത്തത്? പറയടി സത്യമെന്ന് സാവിത്രി ചോദിക്കുന്നുണ്ട്. ഇവളിതിനകത്ത് വന്ന് കയറിയപ്പോൾ മുതൽ എനിക്ക് സംശയമുണ്ട്, ഇവൾ ഒറ്റയ്ക്കല്ല ഇത് ചെയ്തത്, ഇവളുടെ പിന്നിൽ ആരൊക്കെയോ ഉണ്ടെന്ന് ജയറാം പറയുന്നു. ഇനി നിങ്ങൾ എല്ലാവരും സംശയിക്കരുത്, ഞാൻ നിരപരാധിയാണെന്ന് മൈഥിലി. മിണ്ടരുത് നീ, എന്റെ നിങ്ങൾ എന്ത് നീ കാണിച്ചാലും പലപ്പോഴും ഞങ്ങൾ എല്ലാവരും നിന്നെ വെറുതെ വിടുന്നതും ക്ഷമിക്കുന്നതും നീ പ്രസവിച്ച ചെമ്പകമംഗലത്തെ ഈ കുഞ്ഞിനെ കരുതിയാണ്. ഞങ്ങളുടെ സംസ്കാരമാണത് എന്ന് വെച്ച് ഞങ്ങളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ നീ ചെമ്പകമംഗലത്ത് പട്ടട ഒഴുക്കി പച്ചയ്ക്ക് കത്തിക്കും ഈ ജനാർദ്ദന കൈമൾ എന്നൊക്കെ ജ കൈമൾ പറയുന്നു. എല്ലാവരും ദേഷ്യത്തോടെ മൈഥിലിയെ നോക്കുന്നുണ്ട്. ഇവളും ആ വൈശാഖും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ട്, അതിൽ യാതൊരു സംശയമില്ല എന്ന് നന്ദിനി പറയുമ്പോൾ മൈ മാലതി പറയുന്നു, വെറുതെ എൻ്റെ ആങ്ങളെ പറയടി, ആ വൈശാഖിനെ നീ റിസോർട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നോ? അവന് നീ കൂടിയല്ലേ മീനാക്ഷി കൊല്ലാൻ പ്ലാൻ ഇട്ടത് എന്ന് സാവിത്രി ചോദിക്കുന്നു. പറയടി, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ ഇട്ട് കൊല്ലുമെന്ന് രാജലക്ഷ്മിയും പറയുകയാണ് മൈഥിലിയോട്. മൈഥിലിയാണെങ്കിൽ വളരെ ടെൻഷനോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.